നമുക്കൊരു car porch പരിചയപ്പെട്ടാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചെയ്തിട്ടുള്ളൊരു car porch. ഞങ്ങൾ കുറച്ച് നാൾ മുന്നേ ചെയ്തിട്ടുള്ളൊരു വർക്കായിരുന്നു. അപ്പം വീണ്ടും ഇവിടെ ചെറിയൊരു വർക്കിന് വന്നപ്പോൾ അന്ന് നല്ല കാര്യമായ അടിപൊളി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും അതിൻ്റെ ഫിനിഷിങ് സ്റ്റേജ് എത്തിയിട്ടുമില്ല, കുറച്ച് പണി ബാക്കിയുണ്ട്. രണ്ട് വണ്ടി ഇടാൻ പറ്റുന്ന രീതിയിൽ ചെയ്തെടുത്തിരിക്കുന്ന ഒരു പോർച്ചാണ്. ഇതിൻ്റെ വീതി നീളം വരുന്നത് 20 അടി ഉള്ളു, അതായത് 24ഓളം വരുന്ന പോർച്ചാണ്. 24 അടി വീതി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് രണ്ടടി രണ്ടടി തള്ളു കഴിഞ്ഞിട്ട് 20 അടി ഉള്ളു കിട്ടും. അതുപോലെ തന്നെ നീളം അതുപോലെ തന്നെ 20 24 ഉണ്ട്. ഈ കണ്ടീഷനിൽ ഇത്രയും ലെങ്ത് വരും. ഇതിപ്പം ഇപ്പം നിലവിലൊരു ഓട്ടോറിക്ഷയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ആ ഓട്ടോറിക്ഷയുടെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഇത്രയും ഉണ്ട്. അത് ഫുള്ള് പുറകോട്ട് പോയിട്ടുമില്ല. അപ്പോൾ ഇത്രയും ബാക്കിയിടിയുണ്ട്. പിന്നെ വലിയ വണ്ടിയെല്ലാം കിടന്നാൽ ഇത്രയും സ്പേസ് ബാക്കിയുണ്ടാവും, ഫ്രണ്ടിലോട്ട് ഇത്രയും ഉണ്ടാവും. നനയുന്ന കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ സൈഡിലോട്ട് ഇതേപോലെ ഏരിയ ഉണ്ടാവും. ഞങ്ങളെ വണ്ടീനെ വെറുതെ കൊണ്ടിട്ടതാണ്, ഒതുക്കിയിട്ടിരുന്നില്ല. ഇത്രയും ഏരിയ ഉണ്ട്, സ്പേസ് കണ്ടോ. ഈ ഏരിയയിൽ ഇത്രയും കൂടി സ്ഥലം കിടക്കും. അപ്പോൾ അത്രയും അവിടെ കിടന്നാൽ പോലും ഇവിടെ ഒരു വണ്ടിയും കൂടി കയറാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വലുപ്പത്തിൽ ചെയ്തെടുത്തിരിക്കുന്നൊരു പോർച്ചാണ്. അപ്പോൾ ഒരു വീടിൻ്റെ മുറ്റത്ത്, വീടിൻ്റെ മുറ്റം കാണിച്ചു തരാം, വീട് കാണിച്ചു തരാം. പിന്നെ വീട് ഈ ടൈപ്പിലുള്ളൊരു വീടാണ്. അപ്പം പിന്നെ വീടിൻ്റെ ലുക്ക് വലിയ പോവാത്ത രീതിയിൽ ചെയ്തെടുത്തിരിക്കുന്നൊരു പോർച്ച്. ഇതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പില്ലർ 4x4 pillar രണ്ട് സൈഡിലും ഇതാണ് 4x4. അപ്പോൾ ഇതിന് ഒരു ഈ ഷേപ്പിൽ വരെ ഈ ഹൈറ്റിൽ വരെ കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കാനുള്ള പ്ലാനുണ്ട്. ഈ ഹൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ആ സൈഡിലും ചെയ്യും. ഇത് 4x4 pillar white ടൈപ്പിൽ പിന്നെ ചെയ്തിട്ടുള്ളതാണ്. 4x4 pipe ഇവിടെ ഫുൾ സപ്പോർട്ട് എടുത്ത് സിംഗിൾ കാർഡിൽ പോലെ തന്നെ രണ്ട് സൈഡിലോട്ട് സപ്പോർട്ട് ഇങ്ങനെ വരും. കാണിച്ചു ഇതാ ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച്. അപ്പം അതിൻ്റെ ടോപ്പിൽ ഈ പോലൊരു പൈപ്പ് വെച്ചിരിക്കുന്നത് 4x4 തന്നെയാണ്, രണ്ട് സൈഡിലും.
പിന്നെ കഴുക്കോലായിട്ട് വേറെ നമ്മൾ പൈപ്പ് സെപ്പറേറ്റ് ആ രണ്ടെണ്ണമാണുള്ളത്. പിന്നെ ചെയ്തിരിക്കുന്നെല്ലാം 4-2-ന്റെ പട്ടികയായിട്ട് വേണ്ട, ഏകദേശം ഒരു 3 അടി താഴെ 2.5 അടി ഗ്യാപ്പ് ഫുള്ള്. പിന്നെ പട്ടികയ്ക്ക് പകരം 4-2-ന്റെ പൈപ്പ് ഫുള്ളായിട്ട് വെച്ചിട്ടുള്ളത്. ആ ഫുള്ള് 4-2 വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലൊരു ബോർഡറായിട്ടൊരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്ന പൈപ്പ് 8-1 8-1-ന്റെ പൈപ്പ് ബോർഡറായിട്ട് കൊടുത്തിട്ടുണ്ട്. 8-1-ന്റെ പൈപ്പ് ബോർഡറായിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടീഷനിൽ. അത് 3 സൈഡേ കൊടുത്തിട്ടുള്ളൂ, ഫ്രണ്ടിലും 2 സൈഡിലും. പുറകിൽ നമ്മൾ പിന്നെ എന്താ പാത്തിയാണ് കൊടുത്തിട്ടുണ്ട്. പാത്തി അതിനെ ഒരു സൈഡിലോട്ട് വെള്ളം വരുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തെടുത്തിട്ട് പിന്നെ പാത്തി പുറകെ പാത്തി വെച്ചോണ്ട് തന്നെ പുറകിൽ ബോർഡറുണ്ട്. ബോർഡർ പിന്നെ പുറകെ കാണുന്നില്ല. പിന്നെ ഈ സൈഡും വലിയ കാഴ്ചയൊന്നും റോഡിൽ നിന്ന് കിട്ടുന്നില്ല. പക്ഷേ ഇവിടുന്ന് കാണുമ്പോൾ ഒരു വൃത്തിക്ക് വേണ്ടിയിട്ട് ആ സൈഡും കൂടി ചെയ്തു. മുറ്റത്തിറങ്ങി കഴിയുമ്പോൾ മെയിൻ റോഡിൽ നിന്ന് വലിയ കാഴ്ചയില്ല. പിന്നെ ചെയ്തിരിക്കുന്ന ഷീറ്റ് സാധാ ഷീറ്റ് നമ്മൾ 4-7 ഷീറ്റാണ് കയറ്റിയിട്ടിരിക്കുന്നത്. ഓക്സൈഡ് ഷീറ്റാണ്. അത് ലൈനർ ഷീറ്റൊക്കെ കൊടുത്ത് ക്ലാഡിങ് ഷീറ്റൊക്കെ കൊടുത്താൽ കുറച്ചും കൂടി കാണാൻ ലുക്ക് ഉണ്ടാവും. പക്ഷെ നമ്മുടെ ആവശ്യം പിന്നെ അതല്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ അടിയിൽ നമ്മൾ സീലിങ്ങും കൂടി ചെയ്യാനുള്ള പ്ലാനുണ്ട്. സീലിംഗ് ചെയ്യുമ്പം ആ സംഭവങ്ങളൊന്നും കാണൂലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ കട്ടിയുള്ള ഷീറ്റ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ പുറകിലൊരു തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും വീണ് കഴിഞ്ഞാലും ചളുങ്ങാനൊന്നും പാടില്ല. അതുകൊണ്ട് കട്ടിയുള്ള ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി സീലിംഗ് അടിക്കാൻ ഈ കറക്റ്റ് പൈപ്പെ കൂട്ടിയിട്ട് നമ്മൾ അടിക്കുക. പൈപ്പ് ഫുള്ളായിട്ട്, കാരണം കറക്റ്റ് അടിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഫുള്ള് വെച്ചിട്ടുള്ളത്. ഈ ഒരു കനം ഉണ്ടാവും പിന്നെ ഈ ഒരു ബീമിൻ്റെ. അത് പിന്നെ അതിനും കൂടി കനത്തിന് വെക്കണമെങ്കിൽ പിന്നെ 10-1 12-1 ഒക്കെ വെക്കണമായിരുന്നു. അത് പിന്നെ വേണ്ടാന്ന് അവർ പറഞ്ഞുകൊണ്ട് അത് കണ്ടോട്ട് ആ 2 പൈപ്പല്ലേ കാണുള്ളൂ, അത് കണ്ടോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പം ഈ സീലിംഗ് അടിക്കാൻ ബാക്കിയുണ്ട്, അതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. ഈ വർക്കിന് മൊത്തത്തിൽ വന്നിരിക്കുന്ന നിലവിലെ കണ്ടീഷനിൽ വന്നിരിക്കുന്ന ചിലവ് 85,000 രൂപയാണ് ഫുള്ള് ഈ കണ്ടീഷനിൽ. ഇനി പിന്നെ സീലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഇപ്പോൾ 24 24 പുറം 20 20 ഉള്ളു അടിപൊളിയായിട്ട് കിട്ടും. 2 വലിയ വണ്ടി സുഖമായിട്ട്, പിന്നെ ഒരു ചെറിയ ബൈക്ക് പോലത്തെ സ്കൂട്ടി പോലത്തെ വണ്ടിയെല്ലാം ഇടാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നൊരു സംഭവം. കാരണം ഒരു വണ്ടി എന്ന് പറയുമ്പം 24 അടി എന്ന് പറയുമ്പോൾ ഇന്നോവയൊക്കെ 4.80 16 അടിയൊക്കെ ഇന്നോവയൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് 2 സൈഡിലോട്ട് പുറകു സൈഡിൽ പിന്നെ ഭിത്തി ആയതുകൊണ്ട് പിന്നെ അധികം ഇങ്ങോട്ടൊന്നും വരില്ല. ഫ്രണ്ടിലൊരു 3 അടി സുഖമായിട്ട് ഗ്യാപ്പ് ഉണ്ടാവും. ആ 3 അടി കിട്ടിയാൽ തന്നെ നനയില്ല. പിന്നെ അത്യാവശ്യം താന്നിരിക്കുന്ന ഒരു വീടല്ലേ.
അപ്പോൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ പിന്നെ സാധാ ഷീറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബലത്തെക്കുറിച്ചൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാവില്ല. കാരണം രണ്ട് തൂണിലാകുമ്പോൾ നിൽക്കുമോ ഇല്ലയോ എന്നുള്ളൊരു അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പേടിക്കണ്ട. കാറ്റ് പിടിക്കുകയോ അങ്ങനെയൊന്നും പേടിക്കേണ്ട കേസില്ല. ഇതാണ് പോർച്ചിൻ്റെ ലോങ് സൈറ്റ്. അപ്പോൾ ഇതുപോലെയുള്ള പോർച്ചൊക്കെ അടിക്കുമ്പോൾ മുറ്റത്ത് നിന്നാണ്, മുറ്റത്ത് നിന്ന് കുറച്ച് ഈ ഫ്രണ്ടിലൊന്നും സ്ഥലം ഉണ്ടാവില്ല. ഈ മുറ്റത്ത് ഇവിടെയൊന്നും തന്നെ ഈ മൂലക്കൊക്കെ ഒരു പോർച്ച് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ മൊത്തം സ്പേസ് പോലെ ഇവിടെ കൊണ്ട്. അപ്പം വീട്ടിൽ കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ അളവിലെല്ലാം പെടും, അതെല്ലാം ഒഴിവാക്കാം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ വീട് കണ്ടോ, വീട് കാണിച്ചു തരാം. നല്ല വെയിലാണ്. വീടിൻ്റെ വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്, അത് കൂടി ഇതിൻ്റെ കൂടെ ചെയ്യുന്നില്ല. വീടിൻ്റെ തന്നെ സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്യാം. അപ്പം അതും കൂടി ഉൾപ്പെടുത്താം. ആ വീടിൻ്റെ വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ അകത്ത് കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്, കുറച്ച് നമ്മുടെ വീട്. അപ്പോൾ നമ്മളിതുപോലെയുള്ള വർക്കിൻ്റെ വീഡിയോ ഒത്തിരി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫോളോ ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ വീഡിയോ കാണാൻ പറ്റുന്നതായിരിക്കും. ഇപ്പം ശരിക്കും നമ്മൾ വേറെ ചെറിയൊരു ആവശ്യത്തിന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വന്നിരിക്കുന്നതാണ് സ്കാഫോൾഡിങ് ഇട്ടിട്ടുണ്ട്. വീട് ക്രിസ്മസ് ഒക്കെ ആയ പാടെ ഹുക്ക് കണ്ടോ, ഹുക്ക് വെക്കാൻ വേണ്ടി വന്നതാണ്. അന്നങ്ങനെ വെക്കണ്ടെന്നുള്ള രീതിയിൽ അങ്ങ് പോയതാണ്, കാരണം വൃത്തിയില്ലാത്തതുകൊണ്ട്. സ്റ്റാറൊക്കെ തൂക്കാൻ സ്പേസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പം അത് വെക്കാൻ വേണ്ടി മാത്രം വന്നതാണ് സ്റ്റാൻഡിലെടുത്തിട്ട്. എന്നാൽ പിന്നെ ഓക്കെ, ബൈ.